നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, പലതരത്തിലുള്ള കടൽക്ഷോഭങ്ങളിൽ ജനങ്ങൾ വീട് വിട്ട് അന്യദേശങ്ങളിൽ പോയി താമസിക്കണ ഈശോയെ. സ്വന്തം മക്കളെ കെട്ടിച്ച വീട്ടിലും ബന്ധുക്കളുടെ വീട്ടിലുമൊക്കെ നാട് വിട്ടു പോയി താമസിക്കുക. അവിടെ പുരുഷന്മാരെല്ലാം പല പല നിരാലംബരായി കടപ്പുറത്ത് ചെല്ലാനം പോലെയുള്ള കടലോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന ദാരുണമായ കാഴ്ചയാണ് കാണുന്നത്. അപ്പം ഉരുൾ പൊട്ടുന്നവരും നദി കരകവിഞ്ഞ് വീട്ടിലോട്ടൊഴുകുന്നവരും എല്ലാ മേഖലയും ജീവിതം സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥകളിൽ കർത്താവ് എത്രയും വേഗം വെള്ളം ഇറങ്ങി ജനങ്ങൾ സ്വസ്ഥത അനുഭവിക്കുവാനും ഇതിനുള്ളിലെ അഡ്മിഷനും മറ്റ് ഉപരിപഠനങ്ങൾക്കുമായി പോകുന്ന കുഞ്ഞുങ്ങൾക്ക് സ്വന്തം വീടും അവരുടെ സർട്ടിഫിക്കറ്റ് വെക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ വെള്ളം ജലപ്പൊക്കം കവിഞ്ഞ വീടുകളുണ്ട്. എത്രയും വേഗം വെള്ളം ഇറങ്ങി സ്വന്തം വീടുകളിലേക്ക് ജനങ്ങൾ തിരിച്ചു വരാൻ പരിശുദ്ധ ദൈവമാതാവിനോട് പ്രാർത്ഥിക്കുന്നു.